ഇന്ന് രാവിലെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ അർജുൻ റൂൾ ബുക്ക് എടുത്ത് ഓരോ റൂളിനെ കുറിച്ചും വായിച്ച് മനസ്സിലാക്കി ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലൊരു നിയമം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് വീട്ടിൽ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം മൂലം ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ, ഒരു ദിവസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്നാണ് ആ റൂള് പറയുന്നത്. അപ്പോൾ നമ്മുടെ സിജോൻ്റെ കാര്യം, സിജോ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് വരില്ലേ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ സിജോ തിരിച്ചു വരുന്നുണ്ട്. സിജോൻ്റെ കൺഫർമേഷൻ ആയിട്ടുണ്ട്, ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പല യൂട്യൂബ് ചാനലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം സിജോ ഹോസ്പിറ്റലിലായിരുന്നില്ല. സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയ അന്ന് തന്നെ സിജോൻ്റെ സർജറി കഴിഞ്ഞു മൂന്ന് ദിവസത്തെ റെസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ മണിക്കുട്ടൻ്റെ കാര്യമാണെങ്കിലും അതേപോലെ തന്നെ അഖിൽമാരാറൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് നാളെയാണ് സിജോ തിരിച്ചെത്തുന്നത്. അതിൽ പിന്നെ വേറൊരു റൂളും കൂടെ പറയുന്നത് ഇങ്ങനെയാണ്: ഈ നിയമങ്ങളെല്ലാം എപ്പോൾ വേണമെങ്കിലും മാറ്റാനും പുതിയ നിയമം ചേർക്കാനും ബിഗ് ബോസിന് സാധിക്കും. അതിന് ബിഗ് ബോസിന് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നും ലാസ്റ്റ് അർജുൻ വായിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് സിജോ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്നാണ്. ഗബ്രി അത് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇനി സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരില്ല. ഋഷി അടക്കമുള്ളവർ അത് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് നാളെ നാളത്തെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് വീട്ടിൽ എന്താണെങ്കിലും പുതിയ നാല് വൈൽഡ് കാർഡ് എൻട്രിയുടെ പ്രവേശനവുമുണ്ട്. നാളെ എന്താണെങ്കിലും ഒരു വൈൽഡ് കാർഡ് എൻട്രി തീർച്ചയായും ബിഗ് ബോസ് വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യും.